നസ്രം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ സ്ഥാനാർത്ഥിയായി വന്നപ്പോഴാണ് KJ Shine എന്ന പേര് നമ്മളൊക്കെ കേൾക്കുന്നത്. ആരാണെന്ന് ആർക്കും അറിയില്ല. അവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് പോലും അറിയില്ല ആരാണ് ഈ KJ Shine എന്ന്. CPIM ആ സീറ്റ് വേണ്ടെന്ന് വെച്ചു എന്നതിന് തെളിവായി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിട്ടും ഷൈൻ ടീച്ചറെ വേണ്ടതുപോലെ ആരും അറിഞ്ഞിരുന്നില്ല. ഷൈൻ ടീച്ചർ മത്സരിച്ചു തോറ്റുപോയി എന്നല്ലാതെ പൊതുസമൂഹത്തിൽ അങ്ങനെയൊരു നേതാവുണ്ടേ എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. അവരൊരു പ്രാദേശിക നേതാവ് മാത്രമാണ്. ഷൈൻ ടീച്ചർ എന്നാണ് അവരുടെ പേരെന്ന് പോലും ജനങ്ങൾ അറിയുന്നത് ഇപ്പോൾ ഈ വിവാദമുണ്ടായപ്പോഴാണ്. ആ വിവാദത്തിലൂടെ കേരളത്തിൽ ഷൈൻ ടീച്ചറെ അറിയാത്തതായി ആരുമില്ല. വാസ്തവത്തിൽ വിവാദം എറണാകുളത്തെ ചില കോണുകളിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഷൈൻ എന്ന CPIM നേതാവിന് കിട്ടിയ വലിയ അനുഗ്രഹമാണ്. അവർക്ക് അനുകൂലമായ സാഹചര്യം അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഷൈൻ ടീച്ചർക്ക് പിന്തുണയേറുന്നു. സകല നേതാക്കളും സകല CPM-കാരും സകല ഫെമിനിസ്റ്റുകളും സകല ബുദ്ധിജീവികളും സകല എഴുത്തുകാരുമൊക്കെ KJ ഷൈനിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വനിതകളിൽ ഒരാളായി ഞൊടിയിടയിൽ ഷൈൻ മാറി. ഇനി CPM-ന് ഷൈനിന് പ്രൊമോഷൻ കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല, വിജയസാധ്യതയുള്ള സീറ്റ് കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല. ഇതാണ് ഓരോരുത്തരും തലേവരെ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും കണ്ടു പഠിക്കണം. ഒരു ലൈംഗികാരോപണം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഇതൊരു ബാലപാഠം എടുക്കണം. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുണ്ടായപ്പോൾ അത് ചാടി ആദ്യം പിടിച്ചത് കോൺഗ്രസ്സുകാരാണ്. അവർ തമ്മിൽ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ രാഹുലിനെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെയിട്ട് കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്നു. അയാളെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, നിയമസഭയിൽ പോകാൻ സമ്മതിക്കുന്നില്ല, അയാളുടെ സ്വന്തം മണ്ഡലത്തിൽ പോകാൻ സമ്മതിക്കുന്നില്ല, അയാൾക്ക് പൊതുപ്രവർത്തനം നടത്താൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അയാളെ ഇവരെല്ലാം കൂടി ഒരുമിച്ച് കടിച്ചു കീറി ഒരു പരുവമാക്കി. അയാളിപ്പോൾ തന്നെ എണീറ്റ് നടക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണത്തെ, അല്ലെങ്കിൽ ഇതുവരെ ഒരു തെളിവുമില്ലാത്ത ഒരു പരാതിക്കാരിയും രംഗത്ത് വരാത്ത ഒരു ആരോപണത്തിന് ആധികാരികത കൊടുക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്. ആ ഒരു ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് പിണറായിയുടെ പോലീസ് എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ കേസെടുത്ത് രജിസ്റ്റർ ചെയ്ത് ഊരു ചുറ്റുന്നത്. എന്നാൽ CPM-മായി ബന്ധപ്പെട്ടൊരു ആരോപണം ഉണ്ടായി. ആരോപണത്തെ എങ്ങനെയാണ് CPIM കൈകാര്യം ചെയ്തത് എന്ന് നോക്കണം. ആദ്യം KN Unnikrishnan എന്ന് പറയുന്ന Vypin MLA-ക്കെതിരെയാണ് ആരോപണം ഉണ്ടാവുന്നത്. പേരില്ലാതെ ചില വാർത്തകൾ വരുന്നു. തൊട്ടു പിന്നാലെ ആരൊക്കെയോ കൂടി അത് KN ഉണ്ണികൃഷ്ണനാണെന്ന് പറയുന്നു. ഉണ്ണികൃഷ്ണൻ ആദ്യം നിശബ്ദത പാലിക്കുന്നു. അപ്പോഴേക്കും ഇവർക്ക് ആവേശം കൂടുന്നു, വാർത്തകൾ വരുന്നു, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു, യൂട്യൂബർമാർ രംഗത്തിറങ്ങുന്നു. വൈകുന്നേരമായപ്പോഴേക്കും ആരെന്നറിയില്ല ഈ ഷൈൻ ടീച്ചറുടെ പേര് കൂടി ഇതിലേക്ക് പിടിച്ചിടുന്നു. വാസ്തവത്തിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട ലൈംഗികാരോപണത്തിലെ നായകൻ KN Unnikrishnan തന്നെയാണോ എന്ന കാര്യം പോലും ഉറപ്പില്ല. ഉണ്ണികൃഷ്ണൻ തന്നെയാണ് എന്ന് പോലും ഉറപ്പില്ലാതിരിക്കവേ അവർ നായികയെ കൂടി കണ്ടുപിടിച്ചു.
അങ്ങനെ ഞൊടിയിടയിൽ നായകനെ നായികയും അന്തരീക്ഷത്തിൽ നിർത്തിയതോടെ സാഹചര്യം അടിമുടി മാറി. CPM-ന് നന്നായി അറിയാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊരു വിഷയത്തെ. ഷൈൻ ടീച്ചറിന്റെ പേര് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ വെള്ളം കുടിച്ചേനെ. ഷൈൻ ടീച്ചറുടെ പേര് വന്നതോടുകൂടി എല്ലാവരും ചാടിയിറങ്ങിയാണ് ഷൈനിനെ സഹായിക്കാൻ. സകല രാഷ്ട്രീയക്കാരും സകല നേതാക്കളും പാർട്ടിയും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും എല്ലാം ടീച്ചർക്ക് അനുകൂലമായി നിലപാടെടുത്ത്. അങ്ങനെ പറ്റൂ. ഒന്ന്, ഷൈൻ ടീച്ചറെ എന്തിനു വേണ്ടി ഇതിൽ പിടിച്ചിട്ടു എന്ന് ആർക്കും അറിയില്ല. ഈ ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ കുറ്റക്കാരനാണോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇനി അഥവാ ആണെങ്കിൽ തന്നെ അതിൽ നായിക ഷൈൻ ടീച്ചറാണ് എന്ന് ആര് പറഞ്ഞു, എവിടെ നിന്ന് പറഞ്ഞു എന്ന ചോദ്യവും പ്രസക്തമായി. അപ്പോഴേക്കും അവർക്ക് സ്വാഭാവികമായും സഹതാപമുണ്ടായി. മര്യാദയ്ക്ക് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയെ അപമാനിക്കാൻ വേണ്ടി ചില കാപാലികർ കരുതിക്കൂട്ടിയുണ്ടാക്കിയ കള്ളക്കഥയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇതുപോലൊരു കോളിളക്കം, ഭൂകമ്പം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇത് അവർക്ക് അനുകൂലമായി എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ചവർക്ക് മുങ്ങേണ്ട സാഹചര്യമുണ്ടായി. പല കോൺഗ്രസ്സുകാരും പോസ്റ്റ് ഇട്ടിരുന്നു ആവേശപൂർവ്വം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെള്ളം കുടിച്ചു നിൽക്കുമ്പോൾ ഇങ്ങനൊരു വിഷയം കിട്ടിയപ്പോൾ ചാടിയിറങ്ങി. പല കോൺഗ്രസ്സുകാരും ചാടിയിറങ്ങി. അവർക്ക് പലർക്കും പോസ്റ്റ് മുക്കേണ്ടി വന്നു, അവർക്ക് പലർക്കും തടി തപ്പേണ്ടി വന്നു. അവരൊക്കെ പലരും പ്രതികരിക്കുന്നില്ല. ഓർക്കണം, ഇവിടെ പ്രതിക്കൂട്ട് നിൽക്കുന്നത് CPM ആണ്. പക്ഷേ ആ പ്രതിക്കൂട്ട് നിൽക്കുന്ന CPM-ന് സഹതാപം ഉണ്ടാവുകയും പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്ത കോൺഗ്രസ്സുകാർക്ക് മുങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എങ്ങനെയാണ് ഒരു വിഷയത്തെ ട്വിസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ന് CPM-കാർ തെളിയിച്ചു തരുന്നു. എങ്ങനെയാണ് CPM-നെ കണ്ട് ഒരു ആരോപണത്തെ നേരിടേണ്ടത് എന്ന് കോൺഗ്രസ്സുകാർ പഠിക്കാനുള്ള പാഠവും ഇവർ കാണിച്ചു തരുന്നു. എന്ന് മാത്രമല്ല, ഇത് കോൺഗ്രസ്സുകാർക്ക് വലിയ പണിയായി മാറും. ഇവിടെ ഒരു ഷൈൻ ടീച്ചർ എന്ന് പറയുന്നൊരു സ്ത്രീയെക്കുറിച്ച് ഒരു തെളിവുമില്ലാതെ ഗൗരവമേറിയ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാവരും ആ വിവരം പറയുന്നു. ഈ ഉണ്ണികൃഷ്ണൻ തന്നെ MLA Shine ടീച്ചറുടെ വീട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടു എന്ന കഥയാണ് ഇവരൊക്കെ പരസ്യമായി പറയുന്നത്. അത് സത്യമാണെന്ന് തെളിയിക്കാൻ ഈ പറയുന്നവരുടെ കയ്യിൽ എന്താണുള്ളത്? എന്തടിസ്ഥാനത്തിലാണ് അവർ ഈ ടീച്ചർ, അവർക്കൊരു ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, കുടുംബജീവിതം നയിക്കുന്നു, പൊതുപ്രവർത്തകയാണ്, എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നതിന്റെ ഉത്തരം ഇവർ പറയേണ്ടി വരും. ഇവരൊക്കെ കുടുങ്ങും. പോലീസ് കേസെടുത്തു, ടീച്ചർ മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ കള്ള ആരോപണങ്ങൾ ഈ ടീച്ചറിനെ പിടിച്ചതിലേക്കിട്ടവരൊക്കെ മറുപടി പറയേണ്ടി വരും. മാത്രമല്ല, ഇവിടെ മറ്റൊരു വലിയ രാഷ്ട്രീയ പ്രതിഫലനം കൂടിയുണ്ട്. കാരണം ടീച്ചർ ഇന്ന് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ടീച്ചർ കൃത്യമായി സതീശനെ ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചു. ടീച്ചർ പറയുകയാണ്, ഒരു രാഷ്ട്രീയ നേതാവ്, പരിചയമുള്ള നേതാവാണ്, ഒരു യോഗത്തിൽ വെച്ച് കണ്ടപ്പോൾ ഒരു ബോംബ് വീണിട്ടുണ്ട്, അത് കേട്ട് ഞെട്ടരുത്, എത്ര സംഭവിച്ചാലും ഒന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞവർ രംഗത്ത് വരുന്നു.
കഴിഞ്ഞ 2-3 ദിവസത്തിന് മുൻപ് 11-ാം തീയതിയാണെന്നാണ് ഓർക്കുന്നത്, ഒരു പൊതുവേദിയിൽ വെച്ച് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ഒരു പ്രാദേശിക നേതാവ്, ഞങ്ങൾക്ക് കുടുംബപരമായിട്ടൊക്കെ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തിയാണ്, കൗൺസിലറാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു പൊതുവേദിയിലിരിക്കുകയാണ്, ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ട് കേട്ടോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്ന് ചോദിച്ചു. പറഞ്ഞ്, അല്ല ഒരു ധൈര്യമായിട്ടിരുന്നോളണം, എന്ത് കേട്ടാലും വിഷമിക്കരുത്, ഒരു ബോംബ് വരുന്നുണ്ട്, ടീച്ചറെയും ഒരു MLA-യും കൂട്ടി മോശമായി ഒരു സാധനം വരുന്നുണ്ട് എന്ന് പറയാണ്. ചിലപ്പോൾ അദ്ദേഹം നിഷ്കളങ്കനായിട്ട് പറഞ്ഞു പോയതായിരിക്കാം.
അതിനുശേഷമാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വേറെ പേരോ വേറെ ഒന്നുമില്ലാത്ത, അതായത് തിരിച്ചറിയാൻ പറ്റാത്തൊരു പോസ്റ്റർ വരികയാണ്, ഇങ്ങനെ ഇത് മാത്രമായിട്ട് വെച്ചിട്ട്.
ഇതിപ്പോൾ ആരാണ് ഇതിന്റെ പിന്നിൽ? ഇത് പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ മണ്ഡലമാണ്.
അദ്ദേഹം അറിയാതെ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കില്ല, അദ്ദേഹം അറിയാതെ നടക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം അത് അവരെ വിളിക്കണമായിരുന്നു. ഇതിങ്ങനെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അങ്ങനെ അവിചാരിതമായി വന്ന സാധനമാണെങ്കിൽ അപ്പം തന്നെ അതെന്താ ചെയ്തത്, അതെന്താ ശരിയല്ലല്ലോ, അതിൻ്റെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നില്ലേ? പക്ഷേ അതിൻ്റെ പിന്നാലെ ഈ സാധനം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ബോധ്യം.
വാസ്തവത്തിൽ ഇത് VD Satheesan ഉന്നം വെച്ചുകൊണ്ടുള്ള അവരുടെ ബോംബാണ്. സതീശൻ ഒരു ബോംബ് തൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ കേരളം ഞെട്ടുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ആ ബോംബ് സതീശൻ സമയത്തിട്ടില്ല. ആ ബോംബാണോ ഈ ബോംബ് എന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇതെൻ്റെ കയ്യിലൊരു ബോംബുണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്ന് ടീച്ചർ പറയുമ്പോൾ ഈ കഥയാണ് ഇതിൻ്റെ പിന്നിലെന്നും സതീശനാണ് ഇതിൻ്റെ പിന്നിലെന്നുമുള്ള ഒരു ആരോപണത്തിലേക്ക് വരുന്നു. അതായത് മര്യാദയ്ക്ക് നടക്കുന്ന ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ വേണ്ടി അവർക്കെതിരെ ലൈംഗികാതിക്രമ കഥയുണ്ടാക്കി എന്ന തരത്തിലേക്ക് പോകുന്നത് ആരാണ്? VD Satheesan, Congress നേതാക്കൾ. ഞാൻ ആലോചിച്ച് നോക്കിയേ, CPM-നെതിരെ ബോംബെന്ന് കരുതി കോൺഗ്രസ്സുകാർ കൊണ്ടു നടന്നിരുന്ന ഒന്ന് അവരുടെ ആസനം കീറുന്ന ബോംബായി മാറുന്ന സാഹചര്യം രൂപപ്പെട്ടു. CPM-നെ കോൺഗ്രസ്സുകാർ കണ്ടു പഠിക്കണം. ഒരു ലൈംഗികാരോപണം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ എങ്ങനെയാണ് സഹതാപ തരംഗമാക്കി മാറ്റേണ്ടത്, എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത് എന്നൊക്കെ CPM-കാരെ കണ്ട് കോൺഗ്രസ്സുകാർ പഠിക്കണം. വല്ലഭനും പുല്ലും ആയുധമെന്ന് പറഞ്ഞതുപോലെ ഏത് വിഷയവും അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ അവർക്കറിയാം. അത് ബോംബാണ് എന്ന് കരുതുന്നവരാണ് വിഡ്ഢികൾ. വാസ്തവത്തിൽ കോൺഗ്രസ്സുകാർ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചെയ്തത് തെറ്റായിപ്പോയി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കൈകാര്യം ചെയ്യേണ്ടത് ഇങ്ങനെയായിരുന്നില്ല, നേരെ മറിച്ച് CPM-കാർ ചെയ്തതുപോലെയാണ് എന്ന പാഠമാണ് പഠിക്കേണ്ടത്. അതെ, CPM-നെതിരെ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന ബോംബ് അവരുടെ കയ്യിൽ തന്നെ ഇന്ന് പൊട്ടിയിരിക്കുന്നു. ആ ബോംബ് സ്ഫോടനത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. CPM നേതാക്കൾക്ക് കൂടുതൽ തിളക്കമുണ്ടായിരിക്കുന്നു. വിവാദത്തിലെ നായികയായി ഷൈൻ ടീച്ചർ കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കൂടുതൽ പോപ്പുലറാകുന്നു, കൂടുതൽ പ്രാധാന്യമുള്ള നേതാവായി മാറുന്നു. ഇത് മാത്രമാണ് സംഭവിക്കുന്നത്.